ഞാനിന്നിവിടെ ദഹിവടയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഒരു ഗ്ലാസ് ഉഴുന്ന് ഒരു മൂന്ന് മണിക്കൂർ കുതിർക്കാൻ വെച്ചിരുന്നു. അതിനുശേഷം അത് നന്നായിട്ട് അരച്ചെടുത്തതാണ്. ഒത്തിരി വെള്ളമാകരുത്, കുറേശ്ശെ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഇങ്ങനെ ബീറ്റ് ചെയ്ത് എടുക്കണം. എങ്കിൽ മാത്രമേ നല്ലതായിട്ട് സോഫ്റ്റ് ആയിട്ട് വരത്തുള്ളൂ. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കുറേശ്ശെ മാവ് ഒഴിച്ച് ഇങ്ങനെ ചുട്ടെടുക്കാം. ഇതിപ്പം വടയുടെ ഷേപ്പിലല്ല ഞാൻ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ കുറേശ്ശെ ഒഴിക്കുമ്പോൾ ഒരു ബോൾ പോലെ വരും. നമുക്കത് അതിന്റെ ആവശ്യമുള്ളൂ. വറുത്ത് കോരിയ വടകൾ ഞാൻ ഒരു പാത്രത്തിൽ തണുത്ത വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതൊരു അഞ്ച് മിനിറ്റ് നേരം ഈ വെള്ളത്തിൽ കിടക്കട്ടെ. അതിന് ശേഷം നമുക്കിത് എടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്കിതിലെ എണ്ണയും പോകും, ഈ വട സോഫ്റ്റും ആവുകയും ചെയ്യും. പിന്നെ ഈ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്കും ഈ ആഹാരം കഴിക്കാവുന്നതാണ്. വെള്ളത്തിൽ നിന്നും വട നമുക്ക് എടുത്ത് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത കട്ട തൈര് ഇതിന്റെ മുകളിൽ ഒഴിക്കാം. നന്നായിട്ട് ഒഴിക്കണം. ഇതിലേക്ക് ഞാൻ പുതിനയും മല്ലിയിലയും പച്ചമുളകും ഉപ്പും കൂടെ ചേർത്ത് അരച്ച ചട്നിയാണ്. ഇതും കൂടെ നമുക്ക് ഇതിന് മുകളിൽ ചേർക്കാം. ഇതിൽ നമുക്ക് അല്പം മുളക് പൊടി ഒരു അര ടീസ്പൂൺ മതി. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി വിതറാം. അര ടീസ്പൂൺ ജീരകപ്പൊടി. നമ്മുടെ അടിപൊളി ദഹിവട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എണ്ണ ഉള്ള വടയൊക്കെ എല്ലാവർക്കും കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വടയാണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റിയാണ്.